ഓരോ സമൂഹത്തിനും ഈ പാരമ്പര്യമായിട്ട് തന്നെ ഏത് തലത്തിലാണ് അവരുടെ ഈ തലമുറ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം കൈമാറുന്നത് എന്ന് വളരെ വൈശേഷികമായിട്ടുള്ള നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ചില സമുദായങ്ങൾക്ക് മക്കത്തായം, അതായത് അച്ഛൻ വഴിക്ക് തലമുറകൾ കൈമാറി അച്ഛൻ വഴിക്കാണ് ദായക്രമം ഉണ്ടായിട്ടുള്ള ചില സമുദായങ്ങളും ചില വിഭാഗങ്ങളും ചില കുടുംബങ്ങളുമുണ്ട്. അതേപോലെ തന്നെ അമ്മ വഴിക്ക് ദായക്രമം കൈമാറ്റം ചെയ്യപ്പെടുന്ന മറ്റ് ചില കുടുംബങ്ങളുമുണ്ട്. ഇത് രണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളാണ്. ഒരു അച്ഛൻ വഴിക്ക് അല്ലെങ്കിൽ മക്കത്തായ വഴിക്ക് ദായക്രമം സ്വീകരിച്ചിട്ടുള്ള കുടുംബങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ പരദേവത എന്ന് പറയുന്നത് ഈ അച്ഛൻ വഴിക്ക് തന്നെയായിരിക്കും പൂർണ്ണമായിട്ടും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടാകുക. എങ്കിലും അമ്മ വഴിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ദേവതയെയും തിരസ്കരിക്കാവുന്ന സാഹചര്യമില്ല. അതും നമുക്ക് സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ദേവത തന്നെയാണ്.